കൂടുതൽ സാധ്യത കൽപ്പിച്ചിട്ടിരുന്നതും പല പേരുകൾ കേട്ടപ്പോഴും സർജിയോ ലൊബേറയായിരുന്നു. ഇപ്പോൾ ലൊബേറയെ വിട്ട് പല പേരുകളും കേൾക്കുന്നുണ്ടെങ്കിലും മൊളീന അങ്ങനെ പോലുള്ള പല കോച്ചുമാരുടെയും പേരുകൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് അന്തോണിയോ ലോപ്പസ് ഹബ്ബാസിനെ എത്തിക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നതെന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സമ്മറിലും ശ്രമിച്ചിരുന്നതായിരുന്നു അന്തോണിയോ ലോപ്പസ് ഹബ്ബാസിനെ ടീമിലേക്ക് എത്തിക്കാൻ. പക്ഷേ അത് അസാധ്യമായി പോവുകയും സാധിക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു. അത് അസാധ്യമാവുകയുമായിരുന്നു. ഇന്റർകാശി മികച്ചൊരു ഓഫർ കൊടുത്തപ്പോൾ അന്തോണിയോ ലോപ്പസ് ഹബ്ബാസ് അവരുടെ കീഴിലേക്ക് പോവുകയായിരുന്നു കോച്ചായി. ഇപ്പോൾ ഇന്റർകാശി I S എല്ലിലേക്ക് പ്രൊമോട്ട് ആകാൻ വേണ്ടി അതിന്റെ വക്കിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ അന്തോണിയോ ലോപ്പസ് ഹബ്ബാസ് വരുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം.